മാറ്റിക്ക്. ഏ ആ അതെ, പെട്ടെന്ന് കൊടുക്ക്. ആദ്യത്തത് പുറപ്പെട്ട മുറ്റത്ത് ഇറങ്ങി.
അപ്പോൾ ഇൻഷാ അല്ലാ അള്ളാഹ് ഹൈറാക്കട്ടെ കേട്ടോ.
ആമീൻ. ഇൻഷാ അല്ലാഹ് അതിന് സഹായിച്ചവർക്കൊക്കെ അള്ളാഹ് തക്കതായ പ്രതിഫലം നൽകട്ടെ. ഇത് രസത്തിന് നോക്കിട്ടോ.
Yatheem khana ഞാൻ ഇൻഷാ അല്ലാ ഞാൻ അങ്ങോട്ട് പൊന്തിച്ചു തരും.
ആയിക്കോട്ടെ, ഇൻഷാ അല്ലാഹ് നമുക്കത് മതി.
ഞാൻ എല്ലായിടത്തോളം കഴിവുത്തോളം ഞാൻ
അള്ളാഹുവിന്റെ ദീനല്ലേ, പാവപ്പെട്ട മക്കളല്ലേ, അവരെ സംരക്ഷിക്കാൻ അള്ളാഹു തആല ഓരോരുത്തരെ നിങ്ങളായിക്കോ. ഇതിനു മുമ്പ് പോത്തല്ല ഒരാളുണ്ടായിരുന്നു, പക്ഷെ അയാളിപ്പോ ഇല്ലാത്തതോടുകൂടി നിങ്ങൾ അതിന് ശേഷം
ഇത് എൻ്റെ പേരിൽ ഡോക്ടർ ഷാനവാസ് കേട്ടോ.
ഇൻഷാ അല്ലാഹ് തരുന്നവർക്കൊക്കെ വേണ്ടി നമ്മളിവിടെ പ്രാർത്ഥന
ഇൻഷാ അല്ലാ എന്നാ എല്ലാം ദുആ ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കണം കേട്ടോ.
ആയിക്കോട്ടെ,
കാരണം അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് പ്രാർത്ഥിക്കണം എന്നുണ്ട്.
ആയിക്കോട്ടെ.
ഇനി ഓരോരുത്തരിങ്ങനെ വരും. അപ്പം ഞാൻ അതിന് മക്കളെ വീഡിയോസ് മക്കൾക്ക് തിന്നാൻ എന്ത് വേണമെങ്കിലും ഞാൻ ഞാൻ കൊടുക്കും.
ആര് പ്രാർത്ഥിക്കാൻ പോവാ? ആയിക്കോട്ടെ.
മക്കൾ പട്ടിണി എടുക്കാൻ പാടില്ല. ഈ മക്കള് നബി എന്താ പറഞ്ഞേ?
അതെ, ഉണ്ടാവില്ല. ഞാനും അതെ, ഇത് പാവപ്പെട്ട കുട്ടികളും അഗതികളും അനാഥകളും ഉണ്ട്.
അനാ മറ്റേ അനാഥകൾ അല്ല, നബി നബി എന്താ പറഞ്ഞത്?
രണ്ടുപേരല്ലേ?
ഇത് മറ്റേ ചുണ്ടുവിരലും മറ്റേ നടുവിലും ഞാനും അനാഥരെ സംരക്ഷിക്കുന്നവരും സ്വർഗത്തിൽ ഇതുപോലെ ആയിരിക്കും എന്ന് പറഞ്ഞു.
അതെ, ഞാനും അതെ. ഇത് അനാഥകളുണ്ട്, അതിൽ പാവപ്പെട്ട വാപ്പുള്ളവരുണ്ട്, പാവപ്പെട്ട ഒറ്റപ്പെട്ട, അതെ, വളരെ പാവപ്പെട്ട മക്കള്.
പാപ്പുണ്ട് ആയിക്കോട്ടെ, നമ്മളെ മക്കളല്ലേ, അവർക്ക് അവർക്ക് എന്താ വേണ്ട വെച്ചാൽ നമ്മളത് വാങ്ങി കൊടുക്കണം ഇൻഷാ അല്ലാ. എന്നാ ഉസ്താദ് എന്നാ തിരക്കായി പോയിക്കോളൂ.
ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ് എല്ലാവരും പ്രാർത്ഥന.
എന്നാ ആയിക്കോട്ടെ, പ്രാർത്ഥിക്കാം കേട്ടോ.
ഇപ്പൊ ഡോക്ടർക്ക് പ്രാർത്ഥന ഫലം കണ്ടില്ലേ, ഇങ്ങനെ ഓരോരുത്തരും അനുഭവിക്കണ ഇതിന്റെ ഫലം.
ബാക്കി വരുന്നവർ പിന്നെ ഫലം കണ്ട് അത് ഓരോന്ന്. പിന്നെ നമ്മൾ ആ അനാഥ പെൺകുട്ടിക്ക് മുപ്പതിനായിരം റുപ്യ ഒരാൾ ഷൗക്കത്തലി എന്ന കട പയ്യൻ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആ ആയിക്കോട്ടെ, തരാന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, ഇൻഷാ അല്ലാഹ്.
ഇൻഷാ അല്ലാ.
എന്നാ ശരി.
അന്നായിക്കോട്ടെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.
അസ്സലാം.
ഇത് ഇത് ഇതൊന്ന് ഇത് മറ്റേ
ഇത് മറ്റേ മൂന്ന്
മക്കൾ ക്ലാസ് കയറിയിരിക്കും. ആ ഹലോ,
ആളുണ്ട് ആളുണ്ട് എന്നെ വിളിക്കുന്നു.
ആ
പതിനൊന്ന് അറുന്നൂറ്.
ഏ
ഇത് പതിനഞ്ച് അറുന്നൂറ്. മക്കൾക്ക് ഏറ്റവും നല്ല
നല്ല
രണ്ട് ദിവസം ഭക്ഷണം മീനും കൂട്ടി ഞാൻ വിളിച്ചു പറഞ്ഞല്ലോ.
ഭക്ഷണം വാങ്ങി കൊടുക്കുക കേട്ടോ.
ആയിക്കോട്ടെ,
ഹലോ ഹലോ, ആരായിരുന്നു? ഹലോ, വലൈക്കും അസ്സലാം.
എന്നാ ശരി.
ആരായിരുന്നു? എന്തൊക്കെയാ വർത്താനം? ഇതാരാ നിങ്ങള്? ആരാ? ആ ആ ഡോക്ടർ അല്ലേ? എന്നാ എല്ലാരും കുട്ടിയുണ്ടോ?
പൊട്ടിക്കണ്ട പൊട്ടിക്കണ്ട, അത് പൊട്ടിച്ചാൽ മതി. ഒന്ന്
ആ കുട്ടിക്ക്
ആ കുട്ടി പെൺകുട്ടി
എന്നാ ഈനെ തിരിച്ചെന്ന് പിടിച്ചാ
ഷാവുണ്ടോ?
ചാവി ചാവി ഇല്ല. ചാവി
വേണ്ട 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 വേണ്ട. പൊട്ട ഫോട്ടോ.
ഇതാ മക്കളെ ദുആ ചെയ്യണ്ടോ? ദുആ ചെയ്യണ്ടോ? ഏ ബാക്കിലെ എന്താ പേര്? മുഹമ്മദ് മുഹമ്മദ് ഷാഫി.
കുറച്ച് കയ്യിൽ വാരിക്കോ.
മറ്റേ രണ്ടര രണ്ടര എല്ലാവർക്കും രണ്ടര വെച്ച് കൊടുത്താ, രണ്ടര വെച്ച് കൊടുത്താ. സമയമില്ല, കുറേ സാധനങ്ങൾ രണ്ടര വെച്ച് കൊടുത്താ.
എല്ലാവർക്കും രണ്ടെണ്ണം കേട്ടോ.
നിങ്ങൾക്ക് ഭക്ഷണം ശരിക്കും കിട്ടുന്നില്ലേ? ഏഹ് ഇല്ലെങ്കിൽ എന്ത് എന്താ വേണ്ടത് എന്നോട് പറയും.
രണ്ടെണ്ണം
ഏ ഭക്ഷണം മക്കൾ പറയും എന്താ വേണ്ടേ, നിങ്ങൾക്ക് എന്താ വേണ്ടേ? ഡ്രസ് ഉണ്ടോ? ഉണ്ടോ? പന്തോ ഫുട്ബോളോ? ആ തരാം
എത്ര എത്ര ഫുട്ബോൾ വേണം?
എത്ര ഒന്ന് മതിയോ?
എന്തായാലും വേണം.
ഞാൻ അടുത്ത മറ്റേ പെട്ടെന്ന് തന്നെ വാങ്ങാം കേട്ടോ.
ഫുട്ബോൾ മാത്രം മതിയോ? ക്രിക്കറ്റ് തന്നെയാണോ?
ആ ക്രിക്കറ്റ് വേണ്ട, ഫുട്ബോൾ കളിക്കും, ഫുട്ബോൾ കളിക്കും കേട്ടോ. ഞാൻ കോളേജിലെ ഫുട്ബോൾ പ്ലെയർ ആയിരുന്നു കോളേജിൽ. ഏ ഏത്
ഫുട്ബോൾ താരത്തിന് ഏത് താരത്തിന്
എനിക്ക് കേട്ടില്ല.
ഏത് ഫുട്ബോൾ താരത്തിന് കളിക്കാരനാണ്
ഫുട്ബോൾ ആരാ ഇഷ്ടം?
ഏത് കളി?
മെസ്സി അല്ലെന്താ ചോദിക്കാൻ നിൽക്കണോ?
ആ മെസ്സി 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 അല്ലേ? അപ്പൊ ഫുട്ബോൾ ഞാൻ വാങ്ങിത്തരാം കേട്ടോ, ഇൻഷാ അള്ളാ. അത് അതൊന്നൊരു കുഴപ്പമാണ്. ഒന്ന് മതിയോ?
ഒന്ന്.
ആ എന്നാ മക്കളിരുന്ന് പറയാം കേട്ടോ.
വേറെന്താ വേണ്ടി പറയും?
വേറെന്താ വേണ്ടി പറഞ്ഞോളെ?
ഫുട്ബോളൊക്കെ നിങ്ങൾക്ക് ഇത്രയും ആൾക്കാർക്ക് ഫുട്ബോൾ മാത്രം മതി.
ഫുട്ബോൾ വേറെന്താ വേണ്ടേ പറഞ്ഞോളെ. ഏ പറഞ്ഞോളെ, മടിക്കണ്ട. നിങ്ങളൊക്കെയാണ് എന്റെ മക്കളാണ്. ചെരുപ്പില്ലേ? ഡ്രസ്സൊക്കെ അല്ലേ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ മടിക്കണ്ട, കാക്കണ്ട് പറഞ്ഞോളൂ. ഏ ഫുട്ബോൾ വേണോ? രണ്ടെണ്ണം വാങ്ങിത്തരുന്നു കേട്ടോ. ഏ ഞാൻ ഞങ്ങൾ രണ്ട് ഫുട്ബോൾ ആ എന്നെ ഒന്ന് കിടന്ന ഒന്നാക്കല്ലേ എന്റെ മക്കളല്ലേ.
രണ്ടെണ്ണം ഒന്ന് കേടന്നിട്ട് എടുത്തോളി.
രണ്ടെണ്ണം കേട്ടോ, രണ്ട് ഫുട്ബോൾ തന്നെ വാങ്ങി. എന്നാ നമുക്ക് സാധനങ്ങളൊക്കെ
ആ മറ്റേ കൂടെ വെച്ചെടുത്താൽ
ആ ഷാവിട്ട്
ഏ നിക്ക് നിക്ക്. അവിടെ ഇവിടെ അവിടെ
ഒരു കവറുണ്ട് കേട്ടോ, ആവശ്യത്തിന് കേട്ടോ.
ആ പാക്ക് ചെയ്യാം.
ആ പാക്ക് ചെയ്യാം. അപ്പൊ അതിൽ അതിന്റെ കവറുണ്ട്.
അവിടെ
ആ എന്റെ മുത്തേ
ആനേ
പണി കൊട്ടിൽ ആക്കി കൊണ്ടോണ.
വേണ്ട,
വേണ്ട വേണ്ട, അവരുടെ കയ്യിൽ കൊടുത്താൽ മതി. മൂന്നാലിന് അവരുടെ കയ്യിൽ വെച്ച് ഇങ്ങനെ കൊടുത്താൽ മതി കേട്ടോ.
ഓരോ നിങ്ങൾ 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 എടുത്ത് എടുത്തിട്ട് അങ്ങോട്ട് ഓടിയേക്കോ. ആ വേലി വേലി കേടാവും.
അങ്ങോട്ട് അങ്ങനെ സൈഡിലേക്ക് കൊണ്ടേക്ക് കേട്ടോ. ഏ ആ കോഴിമുട്ട വെച്ചില്ലേ അവിടെ? കോഴിമുട്ട വെച്ചില്ലേ? ആ ആ ആ ഏത്?
അത് കൊണ്ടുപോകണോ?
അല്ലല്ലല്ല, ട്രേ വേണ്ട. ട്രേ വേണോ? ആ എന്നാ ട്രേ, എന്നാ ട്രേ വേണം.
കോഴിമുട്ടിന്റെ ഡ്രൈവാണോ? പ്രത്യേകം പറഞ്ഞോളൂ.
എന്നാ അന്ന് അന്ന് ഒഴിവാ. ആ ട്രേ ഒന്ന് തരി.
ആ, ഞാൻ ഇപ്പൊ
വാ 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 വാ.